ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത ഒരു വലിയ നഷ്ടം തന്നെയാണ്. എല്ലാ കാര്യത്തിലും കൃത്യമായ ഒരുക്കത്തിൽ മാത്രം ജീവിച്ച ശൈഖുന മാണിയൂർ ഉസ്താദിന്റെ വഫാത്തിനായുള്ള ഒരുക്കം ഉസ്താദിന്റെ ജീവിതം എത്രമേൽ സുന്ദരമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. താൻ ജീവിതകാലത്ത് പാതിരാ സമയങ്ങൾ ഇബാദത്തിലായി കഴിഞ്ഞ അതേ തറയിൽ ലക്ഷോപലക്ഷം ആളുകൾക്ക് ആശ്വാസം നൽകിയ അതേ റൂമിൽ അന്തിയുറങ്ങാൻ ആഗ്രഹം പറഞ്ഞ ഉസ്താദ് തറ പൊളിച്ച് ഖബറാക്കാൻ എടുക്കേണ്ട ആഴം, അതിന്റെ മേൽ ഇടേണ്ടുന്ന മണ്ണ് എല്ലാം പറഞ്ഞു വച്ചായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ മടക്കം. കഫൻ ചെയ്യേണ്ട രീതിയും അതിനുപയോഗിക്കേണ്ട തുണികളും മുൻകൂട്ടി തയ്യാറാക്കി വെച്ച് അവകൾ സംസമിൽ കഴുകി ഉണക്കി വെച്ച് തലയിൽ കെട്ട് സ്വന്തം കൈകൊണ്ട് കെട്ടിവെച്ചിട്ട് ഒരുക്കം നടത്തിയിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖുന. വസിയത്ത് പ്രകാരം കഫൻ ചെയ്യുമ്പോൾ വല്ല സംശയം വന്നാൽ നോക്കാൻ തഴവ ബൈത്തിൽ കഫൻ ചെയ്യുന്ന ഭാഗം പറയുന്നത് കോപ്പിയെടുത്ത് വസിയത്തിൽ വെച്ചിരുന്നു ബഹുമാനപ്പെട്ടവർ. തഴവ ബൈത്തിൽ സൂചിപ്പിച്ച ഭാഗം ബാജൂരിയിലുള്ള ഇബാറത്ത് നോക്കാനും അതുപ്രകാരം ചെയ്യാനും ഉസ്താദ് സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയം മക്കളും മറ്റും കൂടെയിരിക്കെ അല്ലാഹ് അല്ലാഹ് എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മാണിയൂർ ഉസ്താദ് ഈ ലോകത്തോട് വിട പറയുന്നത്. ഉസ്താദിന്റെ ജനാസ കാണാൻ വന്ന രാവിലത്തെ ജനക്കൂട്ടം കണ്ട് പലരും പറയുന്നുണ്ടായിരുന്നു, എല്ലാവരെയും കാണിച്ചിട്ട് ഇന്ന് മറവ് ചെയ്യാൻ പറ്റൂല എന്ന്. പക്ഷേ ജീവിതകാലത്ത് തന്നെ കാണാൻ വന്ന അവസാനത്തെ ആളെയും നിറഞ്ഞ പുഞ്ചിരിയിൽ സ്വീകരിച്ച ബഹുമാനപ്പെട്ട ഷെയ്ഖുനയുടെ ജനാസ അവസാനത്തെ ആളും കണ്ടതിനു ശേഷം അസുർ ബാങ്ക് സമയം മറവ് ചെയ്യാൻ സാധിച്ചതും ഒരു അത്ഭുതം തന്നെയാണ്. ഒരാളുടെ ജീവിതം എത്രമേൽ സുന്ദരമായിരിക്കുമോ അതുപോലെ തന്നെയായിരിക്കും അയാളുടെ മരണവും. അതിന് വലിയ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മാണിയൂർ ഉസ്താദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരെയും നമ്മയും അവന്റെ സ്വർഗ്ഗപൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല ബഹുമാനപ്പെട്ടവരുടെ ദറജ ഇനിയും ഒരുപാട് ഉയർത്തി കൊടുക്കട്ടെ.